മഹാരാഷ്ട്ര പിസിസി അധ്യക്ഷൻ നാനാ പടോളെയുടെ കാൽ കോൺഗ്രസ് പ്രവർത്തകർ കഴുകുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതിന് പിന്നാലെ വിമർശനവുമായി ബിജെപി രംഗത്ത്. കോൺഗ്രസിന്റെ ഫ്യൂഡൽ മാനസികാവസ്ഥയാണ് വ്യക്തമാക്കുന്നതെന്ന് ബിജെപി കുറ്റപ്പെടുത്തി.
അകോല ജില്ലയിൽ ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങവെയാണ് മഹാരാഷ്ട്ര പിസിസി അധ്യക്ഷന്റെ കാലിൽ ചെളി പറ്റുന്നത്. കാറിൽ കയറിയ നാനാ പട്ടോളയുടെ ചെളി പുരണ്ട കാൽ കോൺഗ്രസ് പ്രവർത്തകൻ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കൊടുത്തു. ഇത് തടയാൻ ശ്രമിക്കാതെ കാറിന്റെ സീറ്റിലിരിക്കുന്ന കോൺഗ്രസ് അധ്യക്ഷന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. കോൺഗ്രസിലെ ഫ്യൂഡൽ മനസ്ഥിതിയുടെ ഭാഗമാണ് ഇത്തരം പ്രവൃത്തികളെന്നാണ് ബിജെപി കുറ്റപ്പെടുത്തുന്നത്. തങ്ങൾ രാജാക്കന്മാരും പാർട്ടി പ്രവർത്തകരും വോട്ടർമാരും അടിമകളുമാണെന്ന രീതിയിലാണ് കോൺഗ്രസ് നേതാക്കളുടെ ചെയ്തികളെന്നും ബിജെപി ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനെവാല പറഞ്ഞു.
कांग्रेस में इतना अहंकार, सेंस ऑफ एंटाइटलमेंट जो डायनेस्टी में तो है ही, टिकट केवल डायनेस्टी के लोगों को जाएगा, सीट केवल डायनेस्टी के लोगों को मिलेगी, और वही डायनेस्टी एंटाइटलमेंट मानसिकता अब नाना पटोले जैसे लोगों में। नाना पटोले अपने कार्यकर्ताओं से, जनता से पैर धुलवा रहे, वो भी सत्ता में आने से पहले। सत्ता में आ जाएंगे तो क्या करवाएंगे?
അധികാരമില്ലാത്തപ്പോൾ ഇങ്ങനെയെങ്കിൽ അധികാരം ലഭിച്ചാലുള്ള അവസ്ഥ ജനങ്ങൾ തിരിച്ചറിയണമെന്നും കോൺഗ്രസ് ജനങ്ങളോട് മാപ്പ് പറയണമെന്നും പുനെവല്ല എക്സിൽ കുറിച്ചു. വിഷയം ബിജെപി രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയാണ്. ബിജെപി ദേശീയ വക്താവിന് പുറമെ മഹാരാഷ്ട്രയിലെ എൻഡിഎ നേതാക്കളും പിസിസി അധ്യക്ഷനെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ചില മനുഷ്യാവകാശ സംഘടനകളുടെ ഭാഗത്തു നിന്നും മഹാരാഷ്ട്ര പിസിസി അധ്യക്ഷനെതിരെ വിമർശനം ഉയർന്നിട്ടുണ്ട്. Amrita News, New Delhi.